വിഷുപ്പുലരിയിൽ കണ്ണനെ കണി കണ്ടുണരുന്നത് മലയാളികളുടെ പതിവാണ്. ദേശീയപാതയ്ക്കരികിൽ ചാരുത പകർന്ന് നൂറുകണക്കിന് വിഗ്രഹങ്ങളാണ് ആവശ്യക്കാർക്കായി തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. വിഷുവെത്താൻ ദിനങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിഗ്രഹങ്ങൾ തേടി മലയാളികൾ വിപണികളിലെത്തിത്തുടങ്ങി. കണിയൊരുക്കാൻ കണിവെള്ളരിയും ചക്കയും മാങ്ങയും ധാന്യങ്ങളും കോടിമുണ്ടും വാൽക്കണ്ണാടിയും കൊന്നപ്പൂവും മാത്രം പോരാ. തെളിഞ്ഞു കത്തുന്ന നിലവിളക്കിന് മുന്നിൽ കൃഷ്ണവിഗ്രഹം കൂടിയുണ്ടെങ്കിലേ മലയാളിക്ക് vishukani പൂർണ്ണമാകൂ. തെളിഞ്ഞ ദീപത്തിനിടയിൽ ചിരിതൂകി നിൽക്കുന്ന krishnan സമൃദ്ധിയുടെ പ്രതീകമാണെന്നാണ് വിശ്വാസം. vishuവിന് കണി കണ്ടുണരാൻ വിപണിയിൽ കൃഷ്ണവിഗ്രഹങ്ങൾ റെഡിയായി. അന്യസംസ്ഥാനങ്ങളിലെ കലാകാരന്മാരിൽ നിന്ന് നേരിട്ടെത്തിക്കുന്ന കൃഷ്ണവിഗ്രഹങ്ങളാണ് ഇത്തവണത്തെ മിന്നും താരങ്ങൾ. ഓരോ ഭാവത്തിലും നിറത്തിലും വലുപ്പത്തിലുമുള്ള കൃഷ്ണവിഗ്രഹങ്ങളാണ് വിപണിയിൽ ഒരുക്കിയിരിക്കുന്നത്. വലുപ്പത്തിനനുസരിച്ച് വിലയിലും മാറ്റമുണ്ടാകും. വ്യത്യസ്ത മാധ്യമങ്ങളിൽ നിർമ്മിച്ച കൃഷ്ണവിഗ്രഹങ്ങൾക്ക് അതിനനുസരിച്ചും മാറ്റം വരും. കഴിഞ്ഞ ഏഴ് വർഷമായി തളിപ്പറമ്പ് ദേശീയപാതയിൽ ലൂർദ് ആശുപത്രിക്ക് സമീപം കച്ചവടം ചെയ്യുന്ന രാജസ്ഥാൻ കുടുംബം ഇത്തവണയും സജീവമായിട്ടുണ്ട്. വൈറ്റ് സിമന്റിൽ നിർമ്മിച്ച കൃഷ്ണ വിഗ്രഹങ്ങളാണ് ഇവർ വിൽപ്പന നടത്തുന്നത്. നൂറ്റി അൻപത് മുതൽ എഴുന്നൂറ്റി അൻപത് വരെ വിലയാണ് വിഗ്രഹങ്ങൾക്ക്. കഴിഞ്ഞ പ്രാവശ്യം നല്ല കച്ചവടമുണ്ടായിരുന്നതായും ഇത്തവണയും നല്ല വിപണിയാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ഇവർ പറയുന്നു.
നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് വില ഉണ്ട് ഇതിന്. നമ്മളെല്ലാം പല റേറ്റിന് വിൽക്കുന്നത്, പല പല റേറ്റ് പല റേറ്റുണ്ട്. ചെറിയ ചെറിയ വില ഉണ്ട്, വലിയ വലിയ വില ഉണ്ട്. നമ്മളപ്പോൾ എല്ലാം വിൽക്കുന്ന സാധനമുണ്ട്. നമ്മൾ കാഞ്ഞങ്ങാടിന് വന്നത് അവിടെ വിൽക്കുന്ന അല്ല, അടുത്ത വർഷം വിറ്റാതെ നമ്മളവിടെ പ്രശ്നമൊന്നുമില്ല, നല്ലത്. ഇപ്പോൾ അവിടെ വിൽക്കുന്ന ചെറിയ വില ഉള്ളൂ, വലിയ വില ഒന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം റേറ്റ് അത് തന്നെ റേറ്റുണ്ട്. വലിയ അല്ല കൂടിയ ആളെ തരില്ല, അവർ കുറയ്ക്കായിട്ട് പറയും. പിന്നെ സാരമില്ല, നമ്മളെ പൈസ കിട്ടും, കുഴപ്പം. അത് വൈറ്റ് സിമെൻറ്റിൻ്റെ സാധനം ഉണ്ടാക്കണം. സ്ഥലം രാജസ്ഥാനുണ്ട്.
ഇപ്പോൾ കാഞ്ഞങ്ങാട് താമസിക്കുന്ന ഇവർ അവിടെ നിന്നാണ് പ്രതിമകൾ ഉണ്ടാക്കുന്നത്. News bureau, Taliparamba.